നമ്മളന്ന് കഴിഞ്ഞ വീഡിയോയിൽ കുറേ ഉടുപ്പുകൾ കണ്ടിട്ടുണ്ടായിരുന്നില്ലേ? നെറ്റിൻ്റെയൊക്കെയാണ് അതിനകത്ത് കൂടുതലായിട്ടും കണ്ടിട്ടുണ്ടായിരുന്നത്. ഇനി ബാക്കി കുറച്ച് ഉടുപ്പുകൾ കാണാം. ഇല്ല, ഇതിപ്പം നെറ്റിൻ്റെ പോലത്തെ അല്ല, നെറ്റിൻ്റെയൊക്കെ കഴിഞ്ഞ വീഡിയോ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇതല്ലാതെ ഒരു എന്താ പറയുക, കോട്ടൺ ടൈപ്പ് അല്ലെങ്കിൽ അങ്ങനെ വെച്ചിട്ട് ഡെനിം പോലെ അങ്ങനെ ബാക്കി എല്ലാ ടൈപ്പും, നെറ്റിൻ്റെ ഒഴിവാക്കിയിട്ടുള്ള ബാക്കി എല്ലാ ടൈപ്പും. ഇത് നല്ലൊരു അത് നല്ല ഭംഗിയുണ്ട് കാണാൻ. പക്ഷേ വേണ്ട, ഇതൊക്കെ ഒക്കെ എപ്പോഴിരിക്കണം. നമ്മളിതൊരു ഓവർ കോട്ടാണ് ഇതിങ്ങനെ. ഓ, ഇതൊരു നിക്കറാണ്, നിക്കർ ടൈപ്പാണിത്. ഇത് ശരിക്കും ഇത് ഉടുപ്പ് മാതിരിയില്ല, ഉടുപ്പല്ല കേട്ടോ ഇത്. ഇത് നിക്കർ ടൈപ്പ്. ഇത് ഇവിടെ ഇങ്ങനെ ഓപ്പൺ ചെയ്യുന്ന രീതി, ഇവിടെ ഇങ്ങനെ ഓപ്പൺ ചെയ്ത് ചെയ്യുന്ന രീതിയിലുള്ള നിക്കറാണ്. ആ ഓക്കെ, ആ ആ നിക്കർ ഉടുപ്പാണത്. നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇത് വെറൈറ്റി കളക്ഷനായിരുന്നു നമുക്ക് കിട്ടിയതിൽ വെച്ച്. ഇത് കിട്ടിയതിൽ വെച്ചിട്ട് വലിയൊരു ഉടുപ്പാണ് ഇത്. ആമ്പലിന് പറ്റും നോക്കുമ്പം ആമ്പൽ ഇതിൻ്റെ കൈ ആമ്പലിന് ചെറുതാണ്, കൈ വലുതായിരിക്കും. ഇത് പഫുള്ളതുകൊണ്ട് കൈ വലുതായിരിക്കും. ഇപ്പോൾ ഈ പോർഷൻ ഈ പോർഷൻ കണ്ടില്ലേ, ഈ പോർഷൻ ഉള്ളതുകൊണ്ട് ആമ്പലിന് ഇത് കറക്റ്റായില്ല, ആമ്പലിൻ്റെ കൈ കംപ്ലീറ്റ് കയറുന്നില്ല. അല്ലാതെ ഇത് ആമ്പലിന് കറക്റ്റായിരുന്നു, ഇടിയിക്കാൻ നോക്കിയതാണ്. പക്ഷെ നല്ല ഉടുപ്പും നല്ല ഉടുപ്പായിരുന്നു. പിന്നെ ഒരു കുട്ടി ഉടുപ്പ്. ഇത് വളരെ ഭയങ്കര ഇങ്ങനത്തെ ഉടുപ്പ് എനിക്ക് മക്കൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇങ്ങനത്തെ ഉടുപ്പാണ് എനിക്ക് മക്കൾക്ക് ഇടിക്കാൻ ഇഷ്ടം. ഭയങ്കര മക്കൾക്ക് ഭയങ്കര കംഫർട്ടായിരിക്കും, ഭയങ്കര സുഖമായിരിക്കും. ഇങ്ങനെ എന്താ പറയുക, നല്ല സോഫ്റ്റായിട്ടുള്ള ഉടുപ്പുകൾ ഇങ്ങനത്തെ ആകുമ്പോൾ മക്കൾക്ക് ഭയങ്കര കംഫർട്ടായിരിക്കും. എനിക്ക് ഇങ്ങനത്തെ ഉടുപ്പുകളാണ് മക്കളെ ഇടിക്കാൻ ഭയങ്കര ഇഷ്ടം. ഇതൊക്കെ എൻ്റെ പേഴ്സണൽ ഫേവറേറ്റിൽ വരുന്ന ഉടുപ്പുകളാണ്. ഇത് ആ ഇനി വേറൊരു കളക്ഷൻ. അത് ഒരു ഇതൊക്കെ പാകമാവുമോ എന്ന് പോലും എനിക്കറിയില്ലേ. പതിനെട്ട് സൈസ് പതിനെട്ടൊക്കെ ഉള്ളൂ. പക്ഷേ ഇതൊക്കെ പാകമാവും, ഇതൊക്കെ കുഞ്ഞല്ലേ, ഇത് പാകമാവും. പക്ഷേ ഇതിൻ്റെ ഈ ഒരു ഇത് ഇത് പാകാവോന്ന് എനിക്കറിയില്ല. പാകമാവില്ല, ഉണ്ണിക്കത്ര ഹൈറ്റ് ഇല്ലല്ലോ. ഉണ്ണി കുഞ്ഞിപ്പെണ്ണ് കുഞ്ഞിപ്പെണ്ണ് ഹൈറ്റ് ആയില്ലല്ലോ. ഒരു വയസ്സൊക്കെ ആകുമ്പോഴേക്കും പാകമാവുമായിരിക്കും. പക്ഷേ നല്ല ഭംഗിയുണ്ട്, നല്ലൊരു കളക്ഷനാണ്. ഒരു വെറൈറ്റി കളക്ഷൻ കിട്ടിയതാണ്. നല്ല ഷെയ്ഡും നല്ല കളർ കോമ്പിനേഷനും നല്ല ഷെയ്ഡായിട്ടുണ്ട്. നിങ്ങളുടെ കടയിൽ ആ ഇതും നമ്മുടെ കടയിലുണ്ടായിരുന്ന ഉടുപ്പായിരുന്നേ. ഇതിനു മുമ്പ് ഏതെങ്കിലും ഒരു വീഡിയോ കണ്ടിട്ടുണ്ടാവും. ഇത് നമ്മുടെ കടയിലുണ്ടായിരുന്ന ഉടുപ്പാണ്.
ഇതൊക്കെ ഇപ്പം ഇപ്പോൾ ഇപ്പോൾ ഇടിയിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഉടുപ്പ്. ഇത് ഡെനീമാണ്, ഡെനീമിൽ ഇതിപ്പോൾ ഇപ്പോൾ ഇടിയിക്കാനൊക്കെ പറ്റും, നല്ല ഉടുപ്പാണ്. പിന്നെ ആ ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനത്തെ. പക്ഷേ ഇതിനകത്ത് എന്തോ ഇത് ഉണ്ണീനെ ഒരു വട്ടം ഇടിയിച്ചിട്ടേ എന്തോ ഒരു കളറ് പിടിച്ചിട്ടുണ്ട് ഉടുപ്പ്. ഞാൻ കാണിച്ചു തരാം. ഇടിയിച്ചിട്ടില്ല, ഇനി ഇടിയിച്ചോ? ഇതിനകത്ത് എന്തോ ഒരു ഷെയ്ഡ് പറ്റിയിട്ടുണ്ട്. ഇടി ഇടിയിച്ചതാണോ എന്ന് എനിക്ക് ഓർമ്മയില്ലേ. ഇത് സിം ഭയങ്കര സിമ്പിളായിട്ടുള്ള ഭയങ്കര ഹമ്പിളായിട്ടുള്ള ഉടുപ്പ്. ഇത് ശരിക്കും ഇതിന് നിക്ക് ഒരു ഒരു നിക്കറുണ്ടായിരുന്നു, പക്ഷെ ഇത് എവിടെയാ ഇരിക്കുക? ആ ഇത് തന്നെ. ഇതും ഇതും ഇത് ശരിക്കും ആമ്പലിനെടുക്കാൻ വേണ്ടിയിട്ടേ ഞങ്ങൾ ആമ്പലിന് ഇടിയിക്കാൻ വേണ്ടി എടുത്ത് മാറ്റി വെച്ചായിരുന്നേ. പക്ഷേ അപ്പോൾ ഈ നിക്കറ് കാണുന്നില്ലായിരുന്നു. ഈ ഷോർട്സ് എവിടെയോ ഇതിൻ്റെ തുണി കുറേ തുണി ഉണ്ടായിരുന്നു, മിസ്സായിപ്പോയി. അപ്പോൾ അതുകൊണ്ട് ഇതും അതിനകത്തേക്ക് തന്നെ വെച്ചോ, അതുകൊണ്ട് ഇടിയിക്കാൻ തോന്നുന്നു. ഇതൊരു ഒരു യെല്ലോ കളർ സാധാരണ ഒരു കൊണ്ടെടുക്കും. കുട്ടി പാവാടയും ബ്ലൗസൊക്കെ ഉണ്ട്. കുട്ടി പാവാടയും ബ്ലൗസും ഇതൊക്കെ ചിലപ്പോൾ കറക്റ്റായിരിക്കും കേട്ടോ, ഇപ്പോൾ ഇടിയിക്കാൻ പറ്റും. ഇങ്ങനത്തെ നല്ലൊരു നല്ലൊരു ഷെയ്ഡ്. ഇതൊക്കെ ഭയങ്കര ഭയങ്കര ഭംഗിയുള്ള ഭയങ്കര കൈയൊക്കെ കണ്ടില്ലേ, ഭയങ്കര ഭംഗിയുള്ള ഉടുപ്പുകളാണ് ഇതൊക്കെ. ശരിക്കും ഇതൊക്കെ ആരാ കൊണ്ടുവന്നതെന്ന് അങ്ങനത്തെ നമുക്ക് ശരിക്കും പറഞ്ഞാൽ അറിയത്തില്ല. ആര് കൊണ്ടുവന്നാലും നല്ല ഭംഗിയുള്ള ഉടുപ്പ്, നല്ല ഭംഗിയുള്ള ഉടുപ്പ്. ഇതും സാധാരണ ഇതൊക്കെ ഒരു കോട്ടൺ തുണിയൊന്നുമല്ല കേട്ടോ, ഒരു ടൈപ്പ് ഉടുപ്പിൽ വരുന്നത്. ഇതുണ്ട് എല്ലാ ഉടുപ്പിനും കണ്ട് ഈ ടാഗ് പോലും ഈ സൈഡ് തന്നെ ഇതിൻ്റെ തന്നെ ഒരു എന്താ പറയുക സെയിം തന്നെ ഇവിടെ ഇരിക്കുന്ന ഒരെണ്ണം. കണ്ടോ, ഇതിൻ്റെ വേറൊരു യെല്ലോ കളർ, ഇതിൻ്റെ വേറൊരു കളറ്, സെയിം സെയിം തന്നെയാണ്.
ഇത് നല്ലൊരു ഉടുപ്പാണ്. നല്ല കുട്ടിക്കിപ്പോൾ ഇട ഇടാൻ ഭയങ്കര സുഖമുള്ളൊരു ഉടുപ്പാണ് കുഞ്ഞിന് ഇപ്പോൾ ഇടാനൊക്കെ. എന്തോരം കുഞ്ഞുടുപ്പുകളല്ലേ. എന്റെയൊക്കെ ചെറുപ്പത്തിൽ ഈ പ്രായത്തിൽ എനിക്ക് ഓർമ്മയില്ലല്ലോ. അല്ലാതെ ഇച്ചിരി കൂടെ വലുതായിരിക്കുന്ന പ്രായത്തിലൊന്നും ശരിക്കും പറഞ്ഞാൽ ഒരു ഒരു ഉടുപ്പിന് ഒരു ഉടുപ്പ് മാറിയിടാനുണ്ടായിരുന്നു ഉണ്ടായിട്ടുണ്ടായിരുന്നു ഉണ്ടാവില്ല. ഒരു അപ്പോൾ നമുക്ക് ബുധനാഴ്ചകളിലൊക്കെ സ്കൂളിൽ യൂണിഫോം അല്ല, കളർ ഡ്രസ്സാണ്. ആ ടൈമിൽ എനിക്കൊന്ന് ഇപ്പോൾ ഒരു രണ്ട് ജോഡി ഉടുപ്പുണ്ട്. ഈ ബുധനാഴ്ച ഇടുമ്പോൾ അടുത്ത ബുധനാഴ്ച വേറെ ഇടും, അങ്ങനെ തന്നെയാണ്. എന്നിട്ട് ചോദിച്ചിട്ടൊക്കെ ഉണ്ട് ആരൊക്കെ ചോ കൂടെ പഠിക്കുന്ന കുട്ടികളൊക്കെ ചോദിക്കുമായിരുന്നു ഇത് മാത്രമേ ഇടാനുള്ളൂ എന്നൊക്കെ. അതിനകത്തു നിന്നാണ് നമ്മുടെ മക്കൾക്ക് എന്തോരമാണ്. നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇതിൻ്റെ ഒന്നും ടാഗ് പോലും കളഞ്ഞിട്ടില്ല, അതാണ് ഏറ്റവും വലിയ കാര്യം. ഇത് നമ്മുടെ കടയിലെ ഉടുപ്പാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇത് എന്നോട് ഇഷ്ട എന്നോട് ഇഷ്ടമുള്ള നോക്കിയെടുത്തോളാൻ പറഞ്ഞിട്ട് ഞാൻ എടുത്ത ഉടുപ്പാണ്. ഭയങ്കര ഇഷ്ടമുള്ള ഉടുപ്പാണ്, ഇങ്ങനെ സോഫ്റ്റായിട്ടുള്ള ഉടുപ്പ്. അങ്ങനെയുള്ള ഉടുപ്പേ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നിങ്ങൾ തന്നെ വിചാരിക്കണം എന്തോരം ഉടുപ്പെന്ന്. ഇത് നല്ല ഉടുപ്പ്. ഇതൊക്കെ കുഞ്ഞിപ്പെണ്ണ് എപ്പോഴാണ് ഇടുന്നത്? ഇനിയിപ്പോൾ വീട്ടിലിരിക്കാൻ തുടങ്ങാൻ, വീട്ടിലിരിക്കാൻ എങ്ങനെ നല്ല നല്ല ഉടുപ്പുകളൊക്കെ നമ്മളിങ്ങനെ വീട്ടിലിരിക്കുക. മഴയൊക്കെ ആയില്ലേ, ഒന്നും ഉണങ്ങിയൊന്നും കിട്ടണില്ല, അതുകൊണ്ട് പറയാൻ പറ്റില്ല. നല്ല ഉടുപ്പല്ലേ. ഇതിൻ്റെ തന്നെ വേറെ ഒരെണ്ണം കുഞ്ഞിപ്പെണ്ണുണ്ട്. കുഞ്ഞിപ്പെണ്ണ് ഇതിന് മുമ്പ് കിട്ടിയതാണേ. ഇതിനും ഇത് ഇതിന് ഇതിൻ്റെ തന്നെ ഒരു വലിയ വ്യത്യാസമൊന്നും ഇല്ലാത്ത ഒരെണ്ണം. ഓ, ഇതൊക്കെ എന്ത് ഭംഗിയാണ് കാണാൻ, എന്ത് ഭംഗിയാണ് കാണാൻ. ഇതൊക്കെ എപ്പോഴാണ് ഇടിക്കണേന്നൊക്കെ ആർക്കറിയാം. പക്ഷെ ഭയങ്കര ഭംഗിയുള്ള ഉടുപ്പുകളും. ഇതൊക്കെ ഇനി മടക്കലാണ് ഏറ്റവും വലിയ പണി. ഇതിൻ്റെ പാൻ്റ് ഏതാണെന്നോ പാവാട ഏതാന്നൊക്കെ നോക്കണം ശരിക്കും പറഞ്ഞാൽ. ആ ഇത് ഇതാണോ എന്താണെന്ന് ഞാൻ വിചാരിക്കുന്നു. അല്ലെങ്കിൽ അങ്ങനെ തന്നെ ഇന്ന് കുറേ ഉള്ളതുകൊണ്ട് ഏതാ ഏതിൻ്റെയൊക്കെ മിക്സായെന്ന് ആർക്കറിയാം. ആ ഇത് നമ്മുടെ കടയുണ്ടായിരുന്ന ഉടുപ്പാണ്. കുഞ്ഞിപ്പെണ്ണ് ഉണ്ടായപ്പം ഇത് ഇതിന് ഗിഫ്റ്റ് കിട്ടിയത്. നല്ല കുഞ്ഞിപ്പെണ്ണ് ഉണ്ടായപ്പം ആമ്പൽ കൊണ്ട് കൊടുത്ത ഉടുപ്പായത്. ഇത് നല്ല സുഖമുള്ള ഉടുപ്പാണ്. ഇത് അവൾ ഇതുവരെ ഇടിയിച്ചിട്ടില്ല എന്ന് തോന്നണേ. പക്ഷെ ഭയങ്കര സുഖമുള്ള ഉടുപ്പാണ് ഇതൊക്കെ. ഇട്ടാലിങ്ങനെ ഇട്ട മാതിരി നിൽക്കുന്ന ഉടുപ്പുള്ളൂ. മക്കൾക്ക് ഭയങ്കര ഭയങ്കര കംഫർട്ടാണ് ഇതൊക്കെ. നമ്മ അത് നമ്മുടെ ഷോപ്പിലുണ്ടായിരുന്ന ഉടുപ്പാണ്.
എന്തോരം കുഞ്ഞുടുപ്പുകളാണോ. ആ ഇതൊക്കെ ഗിഫ്റ്റ് ഇത് മുമ്പ് കിട്ടിയതാണ്. ഇതിപ്പം കഴിഞ്ഞ വിഷുവിന് ജീ മേടിച്ചു കൊടുത്ത ഉടുപ്പാണ്. പിന്നെ ഇത് ഇതൊക്കെ വളരെ നേരത്തെ ഉണ്ടായിരുന്ന കളക്ഷൻസിൽ വരുന്ന ഉടുപ്പുകളാണ്. പിന്നെ ഇത് ആ ഈ ഉടുപ്പ് ഗിഫ്റ്റ് ആരോ ഗിഫ്റ്റ് ചെയ്ത ഉടുപ്പാണ്. നല്ല ഭംഗിയില്ലേ? നല്ല കളറുമാണ്, നല്ല സോഫ്റ്റായിട്ടുള്ള ഉടുപ്പുമാണ്, അടിപൊളിയാണ്. അങ്ങനത്തെ ഉടുപ്പുകളാണ് അങ്ങനത്തെ ഉടുപ്പുകളാണ് കുറച്ചും കൂടെ ഇപ്പം നന്നായിട്ട് മക്കൾക്ക് ചേരുന്നതും. ഇതൊരു ഒരു ഷോർട്സാണ്, ഷോർട്സും ടീഷർട്ടും. ഇത് ഇതേപോലത്തെ ഷോർട്സും ടീഷർട്ടും രണ്ടെണ്ണം ആമ്പലിന് കൊടുത്തിട്ടുണ്ടായിരുന്നു. ആമ്പലെടുത്ത് ഇടാൻ തുടങ്ങിയത്. ഇതൊക്കെ നേരത്തെ ഉണ്ടായിരുന്ന കളക്ഷനാണ്. അന്ന് ഞാനൊരു പാവാടയുടെ ഡീറ്റെയിലിംഗ് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നേ ആമ്പലിൻ്റെ. അതിൻ്റെ തന്നെ കുഞ്ഞിപ്പെണ്ണിൻ്റെ അപ്പുറത്ത്. അപ്പോൾ കുഞ്ഞിപ്പെണ്ണിൻ്റെ ചെയ്യാൻ കുഞ്ഞിപ്പെണ്ണിൻ്റെ ഇവിടെ ഉണ്ടായിരുന്നില്ല. അത് തന്നെ കുഞ്ഞിപ്പെണ്ണിൻ്റെ തയ്ച്ചതാണ്, കുഞ്ഞിപ്പെണ്ണിന് വേണ്ടി തയ്ച്ചതാണ്, സെയിം തന്നെ. ഓക്കെ, എന്തായാലും കുറേ ഉടുപ്പുകളും കാര്യങ്ങളൊക്കെ കണ്ടില്ലേ അല്ലേ? ഓക്കെ, നിങ്ങൾക്ക് ഏതാ ഇഷ്ടമായി എന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. Thank you.